ഹായ്, അമ്മു ആണ് കേട്ടോ. ഇന്ന് എനിക്ക് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യണമെന്നുള്ള പ്ലാൻ ചെയ്തതോ അല്ലെങ്കിൽ ഞാൻ ഒട്ടും വിചാരിച്ചൊരു സംഭവമൊന്നുമല്ല. ഇന്ന് എനിക്ക് ഒരുപാട് സങ്കടമുള്ളൊരു ദിവസം കൂടിയാണ്. പിന്നെ അതുപോലെ തന്നെ സന്തോഷമുണ്ട് കേട്ടോ. അതിലുപരി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ചാനലിൽ അമ്മയ്ക്ക് വയ്യ, പനിയാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അതിന്ന് കിട്ടിയ ഒന്നാമത്തെ കാര്യം അമ്മയ്ക്ക് വയ്യ, തീരെ വയ്യ, ജലദോഷം അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. നന്നായിട്ടുണ്ട് പനി, ഇടയ്ക്കിടയ്ക്ക് പനിക്കുന്നുണ്ട്, പിന്നെ ഒട്ടും വയ്യ, മേല് വേദനയൊക്കെ ഉണ്ട്. ഒന്നാമത് ഈ തണുപ്പ്, മഞ്ഞൊക്കെയല്ലേ, മഞ്ഞല്ല മഴയൊക്കെയല്ലേ, അപ്പോൾ അതിൻ്റെയാണ്. അപ്പോൾ കുറേ പേര് അതിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, പ്രസി ചേച്ചി ശ്രദ്ധിക്കൂ, പിന്നെ മരുന്ന് കഴിക്കണം, പിന്നെ ടേക്ക് കെയർ എന്നൊക്കെ പറഞ്ഞ് ഇഷ്ടം പോലെ ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഞാൻ എന്നിട്ട് അമ്മയോട് സംസാരിക്കുമ്പോഴും അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മു നമ്മൾ ചിലപ്പോൾ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്നൊക്കെ പറയില്ലേ, ഇത് മുറ്റത്തെ മുല്ല ആയതുകൊണ്ടല്ല കേട്ടോ പറയണേ. ഇതെന്താ അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മളുടെ വീട്ടിലുള്ളവർ പോലും നമ്മളെ വേണമെങ്കിൽ അത്രയും ടേക്ക് കെയർ ചെയ്യണ്ടാവില്ല. ഞാൻ ഇവിടുത്തെ സാഹചര്യം പറഞ്ഞല്ല, പൊതുവെ ഞാൻ എല്ലായിടത്തും ചിലപ്പോൾ നമ്മൾ അന്വേഷിച്ചോളണമെന്നോ എന്തായി എന്ന് ചോദിച്ചോളണമെന്നോ ഒന്നുമില്ല. പക്ഷെ നമ്മളറിയാത്തവർ, നമ്മളെ നേരിൽ കാണാത്തവർ, ഈ ഒരു വീഡിയോയിലൂടെ മാത്രം കണ്ട് പരിചയമുള്ളവർ നമ്മളോട് ചോദിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു സന്തോഷമാണത്. നമ്മൾ അന്വേഷിക്കാനും അല്ലെങ്കിൽ നമ്മൾ സുഖമായിട്ടിരിക്കാൻ വേണ്ടിയിട്ടും, വേണമെങ്കിൽ നമ്മളുടെ ബന്ധുക്കളോ നമ്മളുടെ നെയ്ബേഴ്സോ ഒന്നും വേണമെങ്കിൽ അത്രത്തോളം നമ്മളെ ടേക്ക് കെയർ ചെയ്യുന്ന രീതിയിലോ അങ്ങനെയൊന്നും സംസാരിച്ചോളണമെന്നില്ല. അപ്പോൾ എനിക്കത് അങ്ങനെ എനിക്ക് ആ ഒരു മെസ്സേജും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. അതിലുപരി അമ്മയുടെ അസുഖം മീൻസ് ഈ പനി, ഇങ്ങനത്തെ അമ്മയ്ക്ക് പനി വന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ എപ്പോഴും കിടക്കും, ഒട്ടും എല്ലാ അമ്മമാരും അങ്ങനെയാണെന്നിപ്പോൾ നിങ്ങൾ പറയണ്ടാവും. പക്ഷേ എൻ്റെ അമ്മ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പനി വന്നാലും അവിടുന്ന് എണീറ്റ് പോയി അച്ഛനും കുട്ടൂനൊക്കെ ഉള്ളതൊക്കെ ഉണ്ടാക്കി, അങ്ങനെ ഒരു ക്യാരക്ടറാണ്. ഞാൻ ഉള്ളതുകൊണ്ട് ഞാൻ ഹെൽപ്പ് ചെയ്യാൻ നിൽക്കും, അല്ലാതെ ചിലപ്പോൾ പറഞ്ഞാലൊന്നും കേൾക്കില്ല. അങ്ങനെയാണ് അമ്മ. അപ്പോൾ എന്താ പറയുക, ഞാൻ പറയാൻ വന്നത് എന്ന് വെച്ചാൽ നമ്മളുടെ ബന്ധുക്കളോ നമ്മളുടെ നെയ്ബേഴ്സോ പോലും നമ്മൾ അത്രയും ടേക്ക് കെയർ ചെയ്യാൻ ചിലപ്പോൾ ചിലവർക്ക് ആ അങ്ങനെ വരട്ടെ, ചില ഓരോ ചെറിയ ആൾക്കാർ ഓരോരോ രീതിയിലാണ്, എല്ലാവരും നമുക്ക് ഒരേപോലെ നമ്മൾ ഇഷ്ടപ്പെടണമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഓരോ ആൾക്കാർ ഓരോരോ രീതിയിലാണ്. അപ്പോൾ അങ്ങനെ എനിക്ക് മെസ്സേജ് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. അമ്മേനെ അങ്ങനെ പ്രസവ ചേച്ചി എന്നൊക്കെ വിളിച്ച് സംസാരിച്ച് കുറേ എന്താണെന്നറിയില്ല, എനിക്ക് പറയാനൊന്നും കിട്ടണില്ല. അപ്പോൾ നമുക്ക് ഈ തരുന്ന സ്നേഹം, നിങ്ങളുടെ ഉള്ളിൽ തട്ടിയിട്ടുള്ള ഈ ഒരു സ്നേഹം കാണുമ്പോൾ ഒരുപാട് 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 സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും അമ്മയുടെ പനിയൊക്കെ മാറിയിട്ട് അമ്മ നല്ല ജിൽ ജില്ലായിട്ട് വരാൻ വേണ്ടിയിട്ട്, ഒരു നല്ലൊരു ഹെൽത്തായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മളെയും പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് കേട്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ എല്ലാവരും നമ്മളെല്ലാവർക്കും വേണ്ടി നമ്മൾ ചിലതൊക്കെ ചെയ്യുമ്പോൾ ചിലവരൊക്കെ നമ്മളെ മറക്കുമല്ലേ. പക്ഷേ ചിലവരുണ്ട് ഈ കഴിഞ്ഞ കാലം, കഴിഞ്ഞു പോയ രീതികൾ, കഴിഞ്ഞു പോയ ചുറ്റുപാട് ഇതൊക്കെ മറന്ന് ജീവിക്കുന്നവർ, പുതിയൊരു കാലം അല്ലെങ്കിൽ പുതിയ ആളുകളെയൊക്കെ കിട്ടും, അങ്ങനെയൊക്കെ ചിലവരുണ്ട് അങ്ങനെ. പക്ഷെ നമുക്ക് ചുറ്റും ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ അങ്ങനെയൊക്കെ. പക്ഷെ അതിനൊക്കെ ഒരു ദിവസം എന്താന്ന് വെച്ചാൽ ഒരു ദിവസം അതിനുള്ള മറുപടിയായിട്ടോ അല്ലെങ്കിൽ തിരിച്ച് ആ ഒരു അങ്ങനെയല്ല എന്നുള്ള ആ ഒരു ചിന്ത തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ടോ എന്താ പറയുക, ദൈവം എന്തെങ്കിലും ഒരു കാര്യം ലൈഫിലിട്ട് കൊടുക്കണം, ലൈഫിലിട്ട് കൊടുക്കും എന്തായാലും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. എനിക്ക് ആ ഒരു കമൻറ്റും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. ഇത്രയും പേര് എൻ്റെ അമ്മേനെ ചോദിക്കുന്നുണ്ടല്ലോ എന്ന് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമായിട്ടുണ്ടായിരുന്നു. തീരെ വയ്യ, തീരെ വയ്യ എന്ന് പറയാൻ കാരണം ഇപ്പം ഇന്ന് ഒരു 3-4 ദിവസമായി, ഇന്നിപ്പോൾ കുറച്ചെങ്കിലും ഒരു ഇതുണ്ട് കേട്ടോ. 3-4 ദിവസമായി, ഇന്നിപ്പോൾ കുറച്ചെങ്കിലും സംസാരത്തിലൊക്കെ ഒരിത് വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ ഇങ്ങനെ കിടക്കണ കാണുമ്പോൾ അമ്മ ഇങ്ങനെ കിടക്കുകയെന്ന് വിചാരിക്കുക. അപ്പോൾ സാധാരണ ഇപ്പം മരുന്ന് വെച്ചിട്ട് കിടക്കുകയാണെങ്കിൽ നമ്മളങ്ങനെ കിടന്ന് റെസ്റ്റ് എടുത്താലേ മാറുള്ളൂ. അമ്മ അതല്ല ചെയ്യുക. അമ്മ എന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ ഇങ്ങനെ കിടക്കും. കിടന്ന് കഴിഞ്ഞിട്ട് ആ അച്ഛന് അത് പറ്റില്ല, അപ്പം ഞാനൊന്ന് അത് ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അമ്മ പോവും. അപ്പോൾ അമ്മയുടെ മനസ്സിൽ അപ്പോഴും അമ്മ റെസ്റ്റ് എടുക്കുന്ന സമയത്തും അമ്മ വേറെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തും ഇവിടെ ഉള്ളവർക്ക് എന്തൊക്കെയാണ് ഇഷ്ടങ്ങൾ അല്ലെങ്കിൽ ഇവർക്ക് എന്താ ഇഷ്ടമല്ലാത്തത് എന്നുള്ളൊരു സംഭവമാണ് അമ്മ ആലോചിക്കുന്നത്. അപ്പോൾ എല്ലാ വീട്ടിലെ അമ്മമാരും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല, പക്ഷെ എല്ലാ വീട്ടിലെ അമ്മമാരും അങ്ങനെ ആയിക്കൊള്ളണമെന്നുണ്ട്. അമ്മമാരുടെ കാര്യമായതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഉറപ്പിൽ പറയണത് കേട്ടോ. കാരണം അവരെ റീപ്ലേസ് ചെയ്യാൻ വേറെ ആരുമില്ല. അത് ഞാൻ മനസ്സിലാക്കിയൊരു സംഭവം തന്നെയാണ്. അമ്മമാർ സ്ഥാനത്ത് അവരെന്നെയുള്ളൂ. അവർ എന്താ നല്ലൊരു മാലാഖയാണ് നമ്മുടെ ലൈഫിലെ ഒരു ദേവി എന്നൊക്കെ പറയില്ലേ, നമ്മളെ ലൈഫിലൊരു വിളക്ക് എന്നൊക്കെ പറയണതൊക്കെ ശരിക്കും അർത്ഥവത്തായിട്ടുള്ളൊരു വാക്ക് തന്നെയാണ്. അപ്പോൾ ഇത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി. അപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് പറയുകയും ചെയ്തു, എന്താ അമ്മേ, അമ്മ ചില ചില കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് അമ്മ ചില സമയത്ത് ഇങ്ങനെ സങ്കടപ്പെടാറുണ്ട്. അപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് പറയും, അമ്മ എന്തിനാ അമ്മ ഇങ്ങനെ വിഷമിക്കണേ, നമ്മൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ പോട്ടെ, നമ്മളെ കാര്യങ്ങളല്ലാതെ നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൂടെ ഇപ്പോൾ 10 പേര് നമ്മളെ അത്രയും സ്നേഹിക്കണം എന്നുള്ളതില്ല. നിൽക്കുന്ന ഒരാൾ നമുക്ക് വേണ്ടി എന്തിനും നമ്മൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റൊരാളെന്നുള്ള രീതിയിൽ ഒരാൾ കിട്ടിയാൽ മതി. ഞാൻ എപ്പോഴും അമ്മയടുത്ത് പറയും. പക്ഷെ അമ്മയ്ക്കത് മനസ്സിലാവാൻ ചിലപ്പോൾ ചില സമയത്ത് ബുദ്ധിമുട്ടാവാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ അമ്മമാരെങ്ങനെയാണോ, വയ്യാന്നുണ്ടെങ്കിലും റെസ്റ്റ് എടുക്കാതെ, വയ്യാന്ന് പറഞ്ഞത് ആ വയ്യായല്ല, ഒട്ടും വയ്യ. ഒന്നാമത് അമ്മയ്ക്ക് അമ്പരിക്കൽ ഹെർണിയയും കൂടെ ഉള്ളതുകൊണ്ട് അമ്മയ്ക്ക് ഇങ്ങനെ കുനിഞ്ഞ് നിന്നിട്ടും അങ്ങനെയൊക്കെ പണിയെടുക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
അപ്പോൾ അതുകൊണ്ട് അമ്മയ്ക്ക് വയ്യാതെയായ സമയത്താണെങ്കിലും ഇപ്പോൾ ഈ ചുമ, പനി, മേല് വേദന, മൂക്കും മുഖമൊക്കെ ഇങ്ങനെ ചുവന്ന് തുടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഞാൻ എന്നിട്ട് എന്തായാലും ഞാനിത് പറയാൻ വേണ്ടി വന്നതാട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷം. ഞങ്ങൾ പ്രാർത്ഥനയിലുണ്ട് എന്നൊക്കെ കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമായിട്ടുണ്ടായിരുന്നു എനിക്ക്. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നന്മകൾ ചെയ്യുന്നവരെയും തിന്മകൾ ചെയ്യുന്നവരെയും. പക്ഷെ തിന്മകൾ അവരെ നന്മകളാക്കി മാറ്റിയെടുക്കാൻ പറ്റട്ടെ, അതിനുള്ളൊരു അവസരം അവർക്ക് കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമല്ല എന്നുണ്ടെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ കാണുന്ന ഒന്ന് രണ്ട് പേർക്കെങ്കിലും എന്തെങ്കിലും ഇപ്പം മഴ കാരണമൊക്കെ ആയിട്ട് ഇപ്പോൾ ചിലർക്കൊക്കെ പെട്ടെന്ന് നല്ല തണുപ്പൊക്കെ ഉണ്ട്. കർക്കിടക മാസമൊക്കെ വരാൻ പോയി, നല്ല തണുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ എന്തെങ്കിലും കാരണങ്ങളാൽ ബുദ്ധിമുട്ടണൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ടേക്ക് കെയർ ചെയ്യുക, പെട്ടെന്ന് തന്നെ എന്താ ഹോസ്പിറ്റലിൽ കാണിക്കുക. അതേപോലെ തന്നെ മരുന്നുകൾ കൃത്യമായിട്ട് കഴിക്കുക. അമ്മയ്ക്ക് മരുന്ന് കഴിക്കാൻ ചെറിയൊരു മടിയുണ്ടായിരുന്നു. അച്ഛനങ്ങനെ ഫോഴ്സ് ചെയ്യുക ചെയ്യാറുള്ളത്. പക്ഷേ ഇപ്പോൾ അത്രയും വയ്യായ വരുമ്പോൾ അപ്പോൾ അമ്മ മാറണ്ടേന്ന് ഓർത്തിട്ട് അമ്മ മരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. പനി ഇതൊക്കെ ഉണ്ടെങ്കിലൊക്കെ പെട്ടെന്ന് മാറ്റുക. കാരണം ഇപ്പോഴത്തൊക്കെ പനി വന്നു കഴിഞ്ഞാൽ പോകാൻ നല്ല പണിയാണ്. എനിക്കെന്ന് വെച്ചാൽ എൻ്റെ നടുവേദന. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇപ്പോൾ അച്ഛൻ ഇന്നലെ ഇങ്ങനെ ഇരുന്ന് തടവി തന്നുകൊണ്ട് കുറച്ച് ഭേദമുണ്ട്. നീര് എന്തോ കെട്ടി നിൽക്കുക തോന്നുന്നുണ്ട് നടുവിന്. ഇത് ശരിക്കും ഇങ്ങനെ ഒരു 10 മിനിറ്റ് ഇരുന്ന് വർക്ക് ചെയ്യുമ്പോഴേക്കും ആഹാ സ്വർഗം കാണും. അപ്പോൾ ഞാൻ മുത്തശ്ശിയോട് ചോദിക്കായിരുന്നു, മുത്തശ്ശി നടുവേദനയ്ക്ക് എന്താ മുത്തശ്ശി എന്തെങ്കിലും വല്ല ടിപ്പുണ്ടോ? ചൂടുവെള്ളം കുത്തിപ്പിടിച്ചാൽ മതി അമ്മോ എന്ന് പറയുമായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനത്തെ ഹോട്ട് ബാഗൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഈ ഒരു കാര്യം എനിക്ക് സന്തോഷം കൊണ്ടും പിന്നെ സങ്കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ സൈഡ് അമ്മയ്ക്ക് വയ്യാന്ന് ഓർത്തിട്ടുള്ള സങ്കടം. പിന്നെ എന്തായാലും മാറും, പനി മേലുവേദനയൊക്കെ അല്ലേ, അതൊക്കെ സാധാരണ എല്ലാവർക്കും വരുന്നത് തന്നെയാണ്. പക്ഷെ അമ്മയ്ക്ക് കുറേ നാൾക്ക് ശേഷം വരുന്നത്, വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.